SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Vadakkanchery Saint Pius 10th UP സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. റിട്ടയർഡ് ഡയറ്റ് മലയാളം അധ്യാപകൻ ഫ്രാൻസിസ് മാസ്റ്റർ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ സ്വതന്ത്രമായ സർഗാത്മകതയും ആസ്വാദനവും പരീക്ഷണവും നിരീക്ഷണവും കൗതുകവും കൃത്യതയും അനുഭവിച്ചറിയാനുള്ള വേദിയാണ് പഠനോത്സവം. wadakkanchery സെന്റ് പയസ് 10th UP വിദ്യാലയത്തിൽ രാവിലെ 10 മണിക്ക് റിട്ടയേർഡ് മലയാളം അധ്യാപകൻ ഫ്രാൻസിസ് മാസ്റ്റർ പഠനോത്സവം ശാസ്ത്ര പരീക്ഷണത്തിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ റോസ് ആൻ പഠനോത്സവം പദ്ധതി വിശദീകരണം നൽകി. BRC coordinator Binitha, PTA president Joby Parakkal, MPTA president Anu Sijo എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 5, 6, 7 ക്ലാസുകളിലെ ഓരോ കുട്ടിയുടെയും പ്രതിഭയെ കണ്ടെടുത്ത് പ്രോത്സാഹിപ്പിച്ചതിന്റെ നേർക്കാഴ്ചയാണ് ഈ പഠനോത്സവത്തിൽ പ്രകടമായത്. കുഞ്ഞു ശാസ്ത്ര സാഹിത്യ പ്രതിഭകളുടെയും ഗണിത പ്രതിഭകളുടെയും സാന്നിധ്യം കൊണ്ട് പഠനോത്സവം വളരെ മികവുറ്റതാക്കി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി അനുമോദിക്കുകയും ചെയ്തു.
രണ്ട് വാട്ടറിലും രണ്ട് ജലത്തിലും ഒരേപോലെയാണോ ആ കളറ് നിൽക്കണേ? ആണോ? അല്ല, എന്ത് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റണേ? ആരെങ്കിലും എഴുന്നേറ്റെന്ന് പറയാൻ പറ്റുമോ? മിടുക്കന്മാരായിട്ട് ഒന്ന് നോക്കി നോക്കിയേ. സെന്റ് പയസിൽ പുലിക്കുട്ടികളാണ് നമ്മള്. ഒന്ന് എഴുന്നേറ്റ് ഒന്ന് പറഞ്ഞു നോക്കി ആരെങ്കിലും, എന്താണ് വ്യത്യാസം? ആ, പറഞ്ഞോ. ഒരു ക്ലാസ്സിൽ ജലത്തിലെ കളർ എന്ത് ചെയ്യുന്നു? പൊങ്ങിക്കിടക്കാണ് അല്ലെ? മറ്റു ക്ലാസ്സിൽ ഫുൾ സ്പ്രെഡ് ആയിട്ട് കിടക്കാണ് അല്ലേ? അല്ലേ?
VCV news, Vadakkanchery.